അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നാം പ്രാർത്ഥിക്കുന്ന ആരാധ്യനായ ദൈവത്തിന്റെ സവിശേഷത എന്തായിരിക്കണം? വിളിച്ച് പ്രാർത്ഥിക്കുന്ന നാം നമ്മുടെ സങ്കടങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ഇറക്കി വെക്കുന്ന ദൈവത്തിന്റെ സവിശേഷത വിശുദ്ധ ഖുർആൻ പറയുന്നത് ലാ ഇലാഹ ഇല്ലാഹു വൽ ഹയ്യുൽ ഖയ്യൂം, അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു വൽ ഹയ്യുൽ ഖയ്യൂം. എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ, എന്നെന്നും ഉള്ളവൻ, ഏകനായവൻ, ലാ തഅഖുദുഹു സിനത്തും വലാ നൗം, ഉറക്കവും മയക്കവും ബാധിക്കാത്തവൻ, ഉറക്കമില്ലാത്ത മയക്കമില്ലാത്ത, എന്നെന്നും നിലകൊള്ളുന്ന, എന്നെന്നും ജീവിച്ചിരിക്കുന്ന, മരണമില്ലാത്ത, ജനനമില്ലാത്ത ഹയ്യുൽ ഖയ്യൂമായ അവനാണ് ആരാധനക്കർഹൻ എന്ന് കൃത്യമായി നമുക്ക് പ്രമാണങ്ങളിൽ കാണാൻ കഴിയും. കാണാൻ കഴിയാത്ത, കേൾക്കാൻ കഴിയാത്ത കേവലം സിമ്പൽസുകൾക്ക്, പ്രതിരൂപങ്ങൾക്ക് നമ്മുടെ ആരാധന നൽകാനുള്ള അർഹതയില്ല. അവരോട് പ്രാർത്ഥിക്കാനുള്ള അർഹത ഇല്ല അവർക്ക്. കാരണം മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ വാപ്പയോട് പറയുന്നുണ്ട്, യാ അബത്തി, എന്റെ പ്രിയപ്പെട്ട വാപ്പ, ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈഅ, ഒരു ഉപകാരവും ചെയ്യാൻ കഴിയാത്ത, കാണാൻ കഴിയാത്ത, കേൾക്കാൻ കഴിയാത്ത, എന്തിനാണ് ഈ പ്രതിമകളെ, ഈ രൂപങ്ങളെ നിങ്ങൾ ആരാധിക്കുന്നത്? ഇത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചോദ്യമാണ്. അതേപോലെ തന്നെ മറഞ്ഞു പോകുന്നത്, അസ്തമിച്ചു പോകുന്നത്, ഇതൊന്നും ആരാധനക്കർഹരായ ആളുകളല്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജനതയെ പഠിപ്പിക്കുന്ന ഉദാഹരണം സൂറത്തുൽ അൻആമിന്റെ ആയത്തുകളിലൂടെ പരിശോധിച്ചാൽ കാണാം. 76 മുതൽ 79 വരെയുള്ള വചനങ്ങൾ. ഫലമാ ജന്ന അലൈഹി ലൈൽ, രാത്രിയായപ്പോൾ റഅ കൗകബൻ, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നക്ഷത്രങ്ങളെ കാണുകയാണ്. ഖാല ഹാദാ റബ്ബി, അവ പറഞ്ഞു ഇതാണ് എന്റെ ദൈവം, ആകാശത്ത് മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളാണ് എന്റെ ദൈവം എന്ന് പറഞ്ഞു. ഫലമ അഫല, നക്ഷത്രങ്ങൾ മാഞ്ഞുപോയപ്പോൾ, അസ്തമിച്ചപ്പോൾ, ഖാല ലാ ഉഹിബ്ബുൽ ആഫിലീൻ, ഞാൻ മാഞ്ഞു പോകുന്നതിനെ, അസ്തമിച്ചു പോകുന്നതിനെ, ദൃശ്യത്തിൽ നിന്ന് മറഞ്ഞു പോകുന്നതിനെ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് അസ്തമിക്കുന്നത്, നശിക്കുന്നത്, മായുന്നത് എന്റെ ദൈവമല്ല എന്ന് പ്രഖ്യാപിക്കുന്നു. ഫലമ്മാ റഅൽ ഖമറ ബാസിഗൻ, കുറച്ച് സമയത്തിന് ശേഷം ചന്ദ്രനെ കണ്ടു. ഖാല ഹാദാ റബ്ബി, ചന്ദ്രനെ ചൂണ്ടിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഇതാണ് എന്റെ ദൈവം, ഇതാണ് എന്റെ പരിപാലകൻ, എന്റെ റബ്ബ്. ഫലമാ അഫല, ചന്ദ്രനും മറഞ്ഞുപോയപ്പോൾ ഖാല, അദ്ദേഹം പറയുകയാണ്, ലഇല്ലം യഹ്ദിനി റബ്ബി ലഅകൂനന്ന മിനൽ ഖൗമിൽ ളാലീൻ, എന്റെ റബ്ബ് എനിക്ക് സന്മാർഗം തന്നില്ലെങ്കിൽ ഞാൻ അക്രമകാരികളായി ജനതയിൽ പെട്ടുപോകുമായിരുന്നു, കാരണം അസ്തമിച്ചു പോകുന്ന ചന്ദ്രനും എന്റെ ദൈവമല്ല. ഫലമ്മാ റഅ അശംസ ബാസിഗൻ, കുറച്ച് സമയത്തിന് ശേഷം ഇതാ സൂര്യനെ കാണുകയാണ്. ഉദിച്ചു വരുന്ന സൂര്യനെ കണ്ടപ്പോ ഖാല ഹാദാ റബ്ബി, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഇതാണ് എന്റെ റബ്ബ്. ഹാദ അക്ബർ, മാത്രമല്ല ഇത് വലുത്, വലിയ ദൈവമാണ്. ഫലമ അഫലത്ത്, വൈകുന്നേരമായപ്പോൾ സൂര്യനും അസ്തമിക്കുന്നു. ഖാല യാ ഖൗമി, എന്നിട്ട് അദ്ദേഹം ജനതയെ വിളിച്ചു പറയാണ്, അസ്തമിച്ചു പോകുന്ന സൂര്യനും അസ്തമിച്ചു പോകുന്ന ചന്ദ്രനും അസ്തമിച്ചു പോകുന്ന നക്ഷത്രങ്ങളും ഒന്നുമല്ല എന്റെ ദൈവം. അങ്ങനെ ഞാൻ ചെയ്തിരുന്നുവെങ്കിൽ, വിശ്വസിച്ചിരുന്നുവെങ്കിൽ, സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങൾക്കും ആരാധന സമർപ്പിച്ചിരുന്നുവെങ്കിൽ ഞാൻ നഷ്ടക്കാരിൽ പെട്ടുപോകുമായിരുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നത്, യാ ഖൗമി, എന്റെ പ്രിയപ്പെട്ട സമൂഹമേ, ഇന്നി ബരീഉം മിമ്മാ തുശ്രികൂൻ, നിങ്ങൾ ആരാധിക്കുന്ന ഈ ആരാധ്യ വസ്തുക്കളിൽ നിന്ന് ഞാൻ ഒഴിവാകുന്നു. എനിക്കത് അതിനെ ആരാധിക്കാൻ പറ്റൂല. സൂര്യനാവട്ടെ, ചന്ദ്രനാവട്ടെ, നക്ഷത്രങ്ങളാവട്ടെ, രൂപങ്ങളാവട്ടെ, ഇതിനെയൊന്നും ആരാധിക്കാൻ പറ്റൂല. ഇന്നി വജ്ഹതു വജ്ഹി ലില്ലദീ വൽ അർള ഹനീഫ, ഞാൻ ആകാശഭൂമികളെ സൃഷ്ടിച്ചവനായ, ആകാശത്തെയും ഭൂമിയെയും ഈ പ്രപഞ്ചത്തെയും മനുഷ്യനെയും എല്ലാത്തിനെയും സൃഷ്ടിച്ചവനായ രക്ഷിതാവിലേക്ക് ഋജുമാനസ്കനായ എൻ്റെ മനസ്സിനെ ഞാൻ തിരിക്കുന്നു, എൻ്റെ മുഖത്തെ ഞാൻ തിരിക്കുന്നു. വമാ അന മിനൽ മുശ്രിക്കീൻ, ഞാൻ ശിർക്ക് ചെയ്യുന്നവരിൽ പെടുന്നവനല്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ ഈ കൽപ്പനകളിലൂടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇതിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്, പ്രിയപ്പെട്ടവരെ, കാണാൻ കഴിയാത്ത, കേൾക്കാൻ കഴിയാത്ത, ഉപകാരം ചെയ്യാൻ കഴിയാത്ത ഒന്നും ദൈവമല്ല. മറഞ്ഞു പോകുന്ന, അസ്തമിച്ചു പോകുന്ന സൂര്യനാവട്ടെ, ചന്ദ്രനാവട്ടെ, നക്ഷത്രങ്ങളാവട്ടെ, ഒന്നും ദൈവമല്ല. മറിച്ച് ആരാണ് ദൈവം? യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, വഅബ്ദു റബ്ബക്കും, നിങ്ങൾ ആരാധിക്കേണ്ടത് നിങ്ങളുടെ പരിപാലകനെയാണ്. നിങ്ങളെയും നിങ്ങളുടെ മുൻഗാമികളെയും സൃഷ്ടിച്ചവനെയാണ് ആരാധിക്കേണ്ടത്. ഈ ലോകത്തിന്റെയും ഈ പ്രപഞ്ചത്തിന്റെയും എല്ലാവിധ വസ്തുജാലങ്ങളെയും സൃഷ്ടിജാലങ്ങളെയും സൃഷ്ടിച്ച ഏകനായ സൃഷ്ടാവാണ് നിങ്ങളുടെ ആരാധനക്കർഹനെന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ സമൂഹത്തെ പഠിപ്പിക്കാൻ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ മാത്രം ആരാധിക്കുക എന്നതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളോട് അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നത്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ജിന്നവർഗമാവട്ടെ, ഭൂതഗണങ്ങളാവട്ടെ, മനുഷ്യരാവട്ടെ, അവരെ സൃഷ്ടിച്ചിരിക്കുന്നത് ആ സൃഷ്ടാവിനെ മാത്രം ആരാധിക്കാൻ വേണ്ടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് പൈസ ചോദിക്കുന്നില്ല, നമ്മളിൽ നിന്ന് ആഹാരം ചോദിക്കുന്നില്ല, നമ്മളിൽ നിന്ന് മറ്റേതെങ്കിലും ചോദിക്കുന്നില്ല, നമ്മളുടെ രക്തം അള്ളാഹു ആവശ്യപ്പെടുന്നില്ല. മറിച്ച് ആവശ്യപ്പെടുന്നത് ഇല്ലാ ലിയഅബ്ദൂൻ, അവനെ മാത്രം ആരാധിക്കാൻ വേണ്ടിയാണ്. ഈ ഒരു വിശ്വാസം, ഈ ഒരു തൗഹീദിന്റെ ചിന്ത എല്ലാ വിശ്വാസികളിലും ഉണ്ടാവണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.